കൊള്ളാം, എത്ര മനോഹരമായ ദിവസം. വെറുതെ ഇങ്ങനെ നടക്കാൻ നല്ല രസം. ഈ ബട്ടർഫ്ലൈ കാണാൻ എന്തോ പ്രത്യേകത ഉള്ള പോലെയുണ്ടല്ലോ. ഹേയ് ബട്ടർഫ്ലൈ, നീ എന്നെ എങ്ങോട്ടാണ് നയിക്കുന്നത്? സ്വാഗതം കൂട്ടുകാരി. ആരാ നീ? രാജകുമാരിയാണോ? തീർച്ചയായും, ഞാനാണ് ഈ കാടിന്റെ സംരക്ഷക. നിന്നെ എന്നെ കാണാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. പക്ഷേ ഞാനെന്തിനാ? നിനക്ക് ദയയുള്ള ഹൃദയവും ശുദ്ധമായ ആത്മാവുമുണ്ട്. ഈ ലോകത്ത് അപൂർവവും വിലപ്പെട്ടതുമായ ഗുണങ്ങളുണ്ട്. ചൂട് കൂടി വരുന്നത് ഞാൻ അനുഭവിക്കുന്നു. ഈ വനത്തെയും അതിലെ എല്ലാ നിവാസികളെയും സംരക്ഷിക്കാൻ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. തീർച്ചയായും രാജകുമാരി, സഹായിക്കാൻ തയ്യാറാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നീ എല്ലാ ദിവസവും കുറച്ചു വെള്ളം ഒരു പാത്രത്തിൽ ഇവിടെ കൊണ്ടുവെക്കാമോ? തീർച്ചയായും. ഇപ്പോൾ എന്റെ കയ്യിൽ കുറച്ചു വെള്ളമുണ്ട്, അത് ഞാൻ തരാം. നാളെ മുതൽ മറക്കാതെ ഇവിടെ എത്തിക്കാം. നന്ദി കൂട്ടുകാരി. നിങ്ങളുടെ ധൈര്യവും അനുകമ്പയും കൊണ്ട് ഞങ്ങളുടെ വഴിയിൽ വരുന്ന ഏത് വെല്ലുവിളിയെയും തരണം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരി രാജകുമാരി, ഞാൻ പോയി വരാം. ഞങ്ങൾ കാത്തിരിക്കും.